Welcome to garam masala, the magic spices of cooking. ഇന്ന് നമുക്ക് പച്ചക്കായ എങ്ങനെ പഴുപ്പിച്ചെടുക്കുന്നതെന്ന് നോക്കാം. സാധാരണ പുകയിൽ വെച്ചാണ് നേന്ത്രപ്പഴം പഴുപ്പിച്ചെടുക്കുന്നത്. വിറകടുപ്പെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇന്ന് അധിക വീട്ടിലും വിറകടുപ്പൊന്നുമില്ല, ഉണ്ടെങ്കിൽ തന്നെ പുകയില്ലാത്ത അടുപ്പായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന ഒരു ടിപ്പാണിത്. ഇതിനുവേണ്ടി ഒരു വലിയ പാത്രം എടുക്കണം. നമ്മൾ എടുക്കുന്ന പച്ചക്കായയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള പാത്രമായിരിക്കണം. ഇതിന് സ്യൂട്ടാകുന്ന ഒരു ലിഡും ഉണ്ടായിരിക്കണം. പുക പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണിത്. പഴയ പാത്രം എടുക്കുന്നതാണ് നല്ലത്. സ്റ്റീലിന്റെയോ അലുമിനിയത്തിന്റെയോ എടുക്കണം. പ്ലാസ്റ്റിക് പാത്രം എടുക്കരുത്. ഇനി ഓരോ ബഞ്ചാക്കി വെച്ചിട്ടുള്ള ഈ നേന്ത്രക്കായയെ നമുക്ക് ഈ പാത്രത്തിലോട്ട് വെക്കാം. ഇനി ഇതിലോട്ട് പുകയിടുകയാണ് വേണ്ടത്. ഇതിനുവേണ്ടി 2-3 ചെറിയ പീസ് ന്യൂസ് പേപ്പർ എടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്യാം. നമുക്കിതിനെ കത്തിച്ചെടുക്കാം. ഇനി ഇതിനെ നമ്മുടെ വെസലിലോട്ട് വെക്കാം. ഇതിനെ പെട്ടെന്ന് തന്നെ അടച്ചു വെക്കണം. പുക പുറത്തോട്ട് പോകരുത്. ഇതിനെ തുറന്നു നോക്കരുത്. പാത്രത്തിന്റെ ചൂടും പുകയുമെല്ലാം പോയാൽ നമ്മുടെ നേന്ത്രക്കായ പഴുക്കുകയില്ല. അതുകൊണ്ട് ഇതിനെ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കരുത്. നമ്മുടെ നേന്ത്രക്കായ പഴുത്തു വന്നിട്ടുണ്ട്. ഞാനിത് സെക്കൻഡ് ഡേയിലാണ് തുറന്നിട്ടുള്ളത്. ഫസ്റ്റ് ഡേയിൽ തുറക്കുകയാണെങ്കിൽ നല്ല മഞ്ഞ കളർ വന്നിട്ടുണ്ടാവും. പക്ഷെ ചെറുതായി ഒന്നുകൂടെ പഴുക്കേണ്ടി വരും. ഇത് സെക്കൻഡ് ഡേയിൽ തുറന്നതാണ്. ഈ നേന്ത്രക്കായ നന്നായി പഴുത്തു വന്നിട്ടുണ്ട്. എല്ലാവർക്കും വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാവുന്നതാണിത്. Thank you.